ഇന്ത്യയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രി ആർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം പ്രവർത്തിക്കേണ്ടത്? വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടാണോ, അതോ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ, അതോ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണോ? ഇന്ത്യയുടേത് എന്നല്ല, ലോകത്തെ ഏതൊരു രാജ്യത്തെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, പ്രസിഡന്റ് ആയിക്കോട്ടെ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആ രാജ്യത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കാനാണ്. ശരിയാണ്, ലോകത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കാം, മറ്റൊരു രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാം. പക്ഷെ ഇതൊക്കെ പ്രഥമ ദൗത്യമായിട്ടുള്ള സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും നന്മയ്ക്കുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷം മതി എന്നുള്ളതാണ് വ്യക്തിപരമായി എൻ്റെ അഭിപ്രായം. അല്ലാതെ നമ്മളൊരു പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുത്ത് വെച്ചിട്ട് ആ പ്രധാനമന്ത്രി ലോക രാജ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോവുകയും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കൊരു വില കൊടുക്കാതെയും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തിക്കേണ്ടത് ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ്. ഞാനിത് പറയാൻ കാരണം, നരേന്ദ്രമോദി റഷ്യയിൽ പോയതിൻ്റെ പേരിലും വ്ളാഡിമിർ പുടിനെ ആലിംഗനം ചെയ്തതിൻ്റെ പേരിലുമൊക്കെ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം എന്നൊരു സിനിമാ ഡയലോഗുണ്ട്. അതുപോലെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഉക്രൈൻ എന്താണ് കാര്യമെന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഏതെങ്കിലും ഒരു രാജ്യം അവരുടെ വിവരക്കേട് കൊണ്ട്, അവരുടെ ഭരണാധികാരിയുടെ വിവരക്കേട് കൊണ്ട് മറ്റൊരു രാജ്യത്തിനോട് യുദ്ധത്തിന് പോയി എന്ന് പറഞ്ഞ് നമ്മൾ ആ രാജ്യവുമായിട്ട് പിണങ്ങി നിൽക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളത്? അല്ല മക്കളെ, ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുമൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ പഴം പുഴുങ്ങിയതുപോലെ ഇരുന്നവരല്ലേ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിലാണ്. പാകിസ്ഥാൻ പ്രസിഡന്റ് ഒരു യുദ്ധക്കുറ്റവാളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാകിസ്ഥാനുമായി ഒരു ബന്ധം നമുക്ക് വേണ്ട എന്ന് വയ്ക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറായോ? എന്തിന് ഈ പറയുന്ന അമേരിക്ക തയ്യാറായോ? ഇന്ത്യ ചൈന യുദ്ധം നടന്നിട്ട് തയ്യാറായിട്ടില്ല, പിന്നല്ലേ ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ. ഇനിയിപ്പോ നാളെ നടന്നാലോ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാളെ ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയും യൂറോപ്പ് രാജ്യങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് അങ്ങ് പാകിസ്ഥാനെ അങ്ങ് ഒറ്റപ്പെടുത്തുമെന്നാണോ? ഒരിക്കലുമില്ല. അവരൊക്കെ അവരുടെ താല്പര്യങ്ങൾ നോക്കും. പറ്റുമെങ്കിൽ ഇന്ത്യക്കും കുറച്ച് ആയുധങ്ങൾ വിൽക്കും, പാകിസ്ഥാനും വിൽക്കും, അല്ലേ? അപ്പോ ഈ കാര്യത്തിന്റെ വിശദാംശത്തിലേക്ക് നമുക്ക് പോവാം. സെലൻസ്കിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ പോയതും പുടിനെ ആലിംഗനം ചെയ്തതും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. മോദിയുടെ സന്ദർശനം സമാധാനത്തിന് കനത്ത പ്രഹരമാണെന്നാണ് സെലൻസ്കി പറയുന്നത്. ശരിക്കും സമാധാനത്തിന് ഏറ്റ കനത്ത പ്രഹരം എന്താണെന്ന് വെച്ചാൽ സെലൻസ്കി യുക്രൈന്റെ പ്രസിഡന്റ് ആയതാണ്. വേറെ ആര് പ്രസിഡന്റ് ആയിരുന്നെങ്കിലും റഷ്യയെ പോലൊരു വലിയ രാജ്യവുമായിട്ട് യുദ്ധത്തിന് പോവുക, അമേരിക്കയുടെ യൂറോപ്പിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് യുദ്ധത്തിന് പോവുക എന്ന് പറയുന്ന ഒരു ബുദ്ധിമോശം കാണിക്കുമായിരുന്നില്ല. ശരിക്കും റഷ്യ യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കുകയാണ് സെലൻസ്കി ഭരണകൂടം ചെയ്തത്. സോവിയറ്റ് യൂണിയനെതിരായി രൂപം കൊണ്ട നാറ്റോയിൽ അംഗത്വം എടുക്കാനുള്ള എന്ത് ആവശ്യവും അല്ലെങ്കിൽ സാഹചര്യവുമാണ് സെലൻസ്കിയുടെ മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ സെലൻസ്കിയുടെ സ്വാർത്ഥമോഹങ്ങളോ വ്യാമോഹങ്ങളോ അയാളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളുടെയോ പേരിൽ അയാൾ ഒരു രാജ്യത്തെ യുദ്ധത്തിലേക്ക് കൊണ്ട് എറിഞ്ഞു കൊടുത്തു. ശരിക്കും യുക്രൈൻ ജനതയെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തിനേറ്റ കനത്ത പകരമെന്ന് പറയുന്നത് ഒരു സീരിയലും സിനിമയും വെബ് സീരീസും ഒക്കെ ചെയ്ത് നടന്ന ഒരുത്തനെ പിടിച്ച ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആക്കിയതാണ്. അയാൾ സിനിമയിലും സീരിയലിലും വെബ് സീരീസിലും ഒക്കെ കാണിച്ചതുപോലെ രാജ്യം ഭരിച്ചങ്ങ് അവിടെ വികസനവും വലിയ രീതിയിലുള്ള പുരോഗതിയും ഒക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ച സാധാരണക്കാരായ മനുഷ്യർ വഞ്ചിക്കപ്പെട്ടു. അത് പോട്ടെ, ഇവിടെ സെലൻസ്കി പറയുന്നത് നരേന്ദ്രമോദിയുടെ സന്ദർശനം സമാധാനത്തിന് വലിയ പ്രഹരമാണെന്നാണ്. നരേന്ദ്രമോദി ചെല്ലുന്നതിന് തൊട്ടു മുമ്പ് വരെ അവിടെ പിന്നെ സമാധാനം അങ്ങ് പൂത്തൊലയായിരുന്നല്ലോ. എന്തായാലും കുട്ടികളുടെ ആശുപത്രിയിൽ ഉൾപ്പെടെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 37 പേർ കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതൊക്കെ വളരെ ഗുരുതരമായ വിഷയമാണ്. അപ്പൊ സെലൻസ്കി പറഞ്ഞത് 3 കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മരണപ്പെട്ട 37 പേര് മരണപ്പെട്ട ഒരു ആക്രമണം, 170 പേർക്ക് പരിക്കേറ്റ ഒരു ആക്രമണം റഷ്യ നടത്തിയ ദിവസം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവ് രക്തപങ്കിലനായ കുറ്റവാളിയെ ആലിംഗനം ചെയ്യുന്നത് അങ്ങേയറ്റം നിരാശയുണ്ടാക്കുന്നുവെന്നാണ്. സമാധാന ശ്രമങ്ങൾക്കത് തിരിച്ചടിയുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളും സെലൻസ്കി ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ സെലൻസ്കിയെ പോലുള്ളവർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്ന തെറ്റുകൾക്ക്, ബുദ്ധിമോശത്തിന് ഇന്ത്യയുടെ താല്പര്യങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് ഇതിനകത്ത് നിങ്ങൾക്കൊപ്പം നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇന്ത്യ ഒരു രാജ്യത്തിനെയും സപ്പോർട്ട് ചെയ്യുന്നില്ല ഇക്കാര്യത്തിൽ. യുക്രൈനെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല, റഷ്യയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി റഷ്യയിൽ പോയപ്പോഴും പറഞ്ഞത്. പക്ഷേ ഒരു ലോകത്തെ പ്രധാനപ്പെട്ട നേതാവിനെ കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ രാഷ്ട്രത്തലവനെ കാണാൻ പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയാളെ ആലിംഗനം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അയാളെ കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് അതങ്ങ് സെലൻസ്കി നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചാൽ മതി. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ അങ്ങ് തീർത്തോ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടായപ്പോൾ അമേരിക്ക ഞങ്ങൾ ഇടപെടണോ ഇടപെടണോ എന്ന് പലതവണ ചോദിച്ചതാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ്. അതിൻ്റെ ഒരാവശ്യവുമില്ല, ഇന്ത്യക്ക് ഇത് നന്നായി പരിഹരിക്കാൻ അറിയാം എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യയുടെ പ്രശ്നങ്ങളിൽ നമ്മൾ ഒരു രാജ്യത്തിനെയും വിളിച്ചിട്ടില്ല, അയ്യോ നിങ്ങൾ വരൂ സഹായിക്കൂ മധ്യസ്ഥത വഹിക്കൂ എന്ന് പറഞ്ഞിട്ട്. അത് മാത്രവുമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവൻ ഇന്ത്യയുടെ ശത്രു രാജ്യത്തിലെ നേതാക്കളെ കാണുന്നതിനെ ഇന്ത്യ എതിർത്തിട്ടുമില്ല. അപ്പൊ ഇന്ത്യയുടെ നിലപാടുകൾ വളരെ ക്ലിയർ ആണ്. ഒരു ഉക്രൈന്റെയും ഒരു ലോകത്തിന്റെയും സഹായം നമുക്ക് നമ്മുടെ അതിർത്തി സംരക്ഷിക്കുന്നതിന് ആവശ്യമില്ല, അങ്ങനെ ലഭിച്ചിട്ടുമില്ല. ആകെ നമുക്കൊരു യുദ്ധം നടന്ന സമയത്ത് റഷ്യയുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് അമേരിക്ക അവരുടെ കപ്പലയച്ചപ്പോൾ അന്നത്തെ ശീതയുദ്ധ സമയത്ത് റഷ്യ അവരുടെ കപ്പലയച്ച് അതിനെ തടഞ്ഞു. പിന്നെ നമുക്കുള്ള സൗഹൃദങ്ങൾ, അത് നമുക്ക് സൗജന്യമായിട്ട് ആരും ഒന്നും തന്നിട്ടില്ല. ബില്യൺ കണക്കിന് ഡോളർ എണ്ണിക്കൊടുത്ത് കുറെ ആയുധങ്ങളൊക്കെ നമ്മൾ പല രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ അമേരിക്കയും നമുക്ക് സൗജന്യമായി തന്നിട്ടില്ല, ഈ പറയുന്ന റഷ്യയും തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പ്രഥമ പരിഗണന ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ചൈനയുടെ റഷ്യയുടെ മേലുള്ള അമിതമായ സ്വാധീനത്തെ ഇന്ത്യ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനൊക്കെ അപ്പുറം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ പങ്കാളിയാണ് റഷ്യ. പ്രതിരോധ രംഗത്തടക്കം ഇന്ത്യ റഷ്യയുമായി സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന സഞ്ചാരികൾക്ക് അമേരിക്കയിലും പരിശീലനം ലഭിക്കുന്നുണ്ട്, റഷ്യയിലും പരിശീലനം ലഭിക്കുന്നുണ്ട്. സ്പേസ് രംഗത്ത് ഒന്നിച്ച് ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ചിലപ്പോൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് റഷ്യയിൽ പോകേണ്ടി വരാം, റഷ്യൻ പ്രസിഡന്റിനെ കാണേണ്ടി വരാം. അതൊക്കെ ഇന്ത്യയുടെ നിലനിൽപ്പിന്റെയും ഇന്ത്യയുടെ താല്പര്യങ്ങളുടെ ആവശ്യമാണ്. ഇന്ത്യൻ ജനത അവിടെ മോദിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത് യുക്രൈന് വേണ്ടിയിട്ട് ജോലി ചെയ്യാനല്ല, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് സെലൻസ്കിയുടെ അത്തരത്തിലുള്ള പരാമർശങ്ങളെല്ലാം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കാരണം ആരും അത്ര പരിശുദ്ധരൊന്നുമല്ല. സെലൻസ്കിയുടെ കൈകളിലും രക്തം പുരണ്ടിട്ടുണ്ട്.